നമുക്ക് നല്ല അടിപൊളി ഒരു ഡിസൈനർ കുർത്തി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു 2.25 മീറ്റർ തുണിയാണ് അതിനായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കോട്ടന്റെ ഫാബ്രിക്കാണ് നമ്മളിന്ന് എടുത്തിരിക്കുന്നത്. ഇതിന് ലൈനിങ് ഒന്നും വെക്കുന്നില്ല. പാച്ച് വർക്കായിട്ട് നെക്കിൽ ദാ ഇതുപോലത്തെ ഒരു വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ മിറർ ഉണ്ട്, പിന്നെ സൈഡിൽ ഒരു ലേസ് ഒക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. ബ്രോഡ്വേയിൽ ഇഷ്ടംപോലെ കടയുണ്ട്. അതിൽ നമുക്ക് പാച്ച് വർക്ക്, നമ്മുടെ ടോപ്പിൽ പാച്ച് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഷീറ്റിന് 50 അല്ലെങ്കിൽ 75 കുറഞ്ഞതുണ്ട് കേട്ടോ. പക്ഷെ അതത്ര ഭംഗി ഉണ്ടാവില്ല. ഇതിനൊക്കെ ഏതാണ്ട് ഒരു 100 രൂപയൊക്കെ ആവും. പക്ഷെ ഇത് ഞാൻ മേടിച്ചതല്ല, ഇതിൻ്റെ ഒപ്പം ഇത് ഉണ്ടായതാണ്. ഫ്രണ്ട് പോർഷനിൽ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ. ഞാനപ്പോൾ അത് അഴിച്ചെടുത്തു. ഒരു സ്ലിറ്റുള്ള കുർത്തിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് 3/4 സ്ലീവ് ജോയിന്റ് ഇല്ലാതെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതങ്ങോട്ട് അഴിച്ചെടുത്തു കേട്ടോ. പിന്നെ ഇതിന്റെ താഴെ ഭാഗത്ത് ഇതുപോലത്തെ ഒരു ലേസും കൂടെ ഉണ്ടായേ, ഇത് ഞാൻ അഴിച്ചെടുത്തതാണ്. അപ്പൊ നമ്മൾക്ക് ഇതുപോലെ സെപ്പറേറ്റ് വാങ്ങിയിട്ട് വേണമെങ്കിലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടോപ്പിലൊക്കെ വെക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഓണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ഒക്കെ ഒന്ന് ചെയ്യണമല്ലോ. അപ്പൊ നമുക്കിത് വെച്ചിട്ട് ഒരു അടിപൊളി കുർത്തി ഒന്ന് സെറ്റ് ചെയ്ത് എടുക്കാം. ആദ്യമേ നമ്മുടെ അളവിലേക്ക് ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു തുണിയാണേ. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. നമുക്ക് കട്ടിങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അതിനായിട്ട് തുണി ഇതേ ഞാൻ ഒരൊറ്റ ലെയറിലാണ്, മടക്കൊന്നുമില്ല കേട്ടോ. ഇനി വേണം മടക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനിതൊരു സ്ലിറ്റ് കുർത്തിയാണ് ചെയ്യാൻ പോകുന്നത്. തുണി നമ്മൾക്ക് സേവ് ചെയ്ത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ജോയിന്റ് ഒക്കെ ഇല്ലാത്ത 3/4 സ്ലീവ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ ഇതേപോലെ വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏറ്റവും വലിയ അളവ് ഏതാണോ അതിന്റെ കാൽ ഭാഗം അതിനെ കൂടെ 1 ഇഞ്ചോ 2 ഇഞ്ചോ തയ്യൽ തുമ്പ് കൂട്ടി വേണമെങ്കിൽ നമ്മൾക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഈ ഒരു കുർത്തിയിൽ എടുക്കാൻ പോകുന്ന ഏറ്റവും വലിയ അളവ് ചെസ്റ്റോ അല്ലെങ്കിൽ വേസ്റ്റോ ഹിപ്പോ അല്ല, നമ്മൾ താഴെ കൊടുക്കുന്ന വിഡ്ത്തില്ലേ, സ്ലിറ്റിന്റെ വിഡ്ത്ത്, ആ വിഡ്ത്തിന്റെ കാൽ ഭാഗം പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ടോട്ടലായിട്ട് ഇതിന് 14 ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു മാർക്കിംഗ് കൊടുത്തിട്ട് വേണം നമ്മൾക്കിത് രണ്ടായിട്ട് മടക്കി ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനൊരു കസ്റ്റമറിനാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കസ്റ്റമറാണ്, ബിന്ദു ചേച്ചിക്കാണ്. ഇതൊരു ഫംഗ്ഷൻ ബേസിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമുക്കൊന്ന് മടക്കിയെടുക്കാം. അതെ, കറക്റ്റ് അളവില് ഇങ്ങനെ മടക്കിയിട്ടിട്ട് ഞാൻ നേരെ താഴത്തേക്കൊന്ന് വിരിച്ചിട്ട് കൊടുത്തേ. കാരണം ടേബിളിലാണെങ്കിൽ നമ്മൾക്ക് ഇതേപോലെ നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് അറ്റം വരെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഒരു ഭാഗം ഫ്രണ്ട് പാറ്റേണോ അല്ലെങ്കിൽ ബാക്ക് പാറ്റേണോ ഏത് വേണമെങ്കിലും നമുക്ക് ആക്കാം. ഇങ്ങനെ രണ്ടായിട്ട് ഇവിടെ ഇങ്ങനെ ഓപ്പൺ സൈഡ് ഉണ്ടാവണം. ഇനി ബാക്കിയുള്ള അളവെല്ലാം ഞാൻ ഫാസ്റ്റ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്യാൻ പോവുകയാണ്. ഇതെല്ലാം ആയിട്ട് വേണം നമുക്ക് ഈ പാച്ച് വർക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കട്ടിങ് കുറച്ച് ഫാസ്റ്റ് ആയിട്ടാണ് പോകുന്നത് കേട്ടോ. ലെങ്ത്തിനെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയെടുക്കുക.
അടുത്ത അളവെന്ന് പറയുന്നത് ഷോൾഡറിൻ്റെ അളവാണ്. ഷോൾഡറിൻ്റെ അളവ് വരുന്നത് 7 ഇഞ്ച്, അതിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. താഴത്തേക്ക് ആം ഹോളും 7 ഇഞ്ച്. അപ്പം ഞാൻ വളരെ ലൈറ്റായിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഞാനപ്പോൾ മടക്കിയിട്ടപ്പോൾ നല്ല വശമായിപ്പോയി. ഇനി ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി ഇവിടെ ചെസ്റ്റിൻ്റെ ലൈൻ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തു. ചെസ്റ്റ് വരുന്നത് 10 ഇഞ്ചാണ്. അതിന് കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് 12 ഇഞ്ച് കൊടുത്തു. ഇനി നമ്മൾക്ക് ഒരു അര ഇഞ്ച് താഴ്ത്തിയിട്ട് വേണം നമുക്ക് ഷേപ്പ് ലെങ്ത് വരക്കണം. അത് കഴിയുമ്പോൾ സ്ലിറ്റിൻ്റെ ഓപ്പൺ വരക്കണം. വളരെ മൈന്യൂട്ടായിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തു പോകുന്നത്. കാരണം ഇത് ഒരു അത്ര ഡാർക്ക് ഷെയ്ഡല്ല, ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് ഈ ചോക്ക് എടുത്ത് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് മാർക്ക് ചെയ്യട്ടെ. എല്ലാ മാർക്കിങ്ങും കഴിഞ്ഞു കേട്ടോ. നമ്മളെല്ലാം ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനൊന്ന് കട്ട് ചെയ്ത് പോവുകയാണേ. ഫസ്റ്റ് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം മുതൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഞാൻ അധികം മാർക്കിങ് വരുത്താതെയാണ് ഇതൊന്ന് കട്ട് ചെയ്ത് പോകുന്നത് കേട്ടോ. ഇത് മാത്രം ജസ്റ്റ് ഒന്ന് വെള്ളം നനച്ചിട്ടുള്ള ഒരു തുണി വെച്ചിട്ട് അങ്ങോട്ടൊന്ന് തുടച്ച് എടുക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് പാർട്ട്. നെക്ക് ഞാനിപ്പോൾ ഇതിൽ കട്ട് ചെയ്യുന്നില്ല, ലൈനിങ് ഇല്ലാത്തതല്ലേ. അപ്പോൾ നമ്മൾക്ക് ക്യാൻവാസ് വെച്ചിട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് ഇതൊരു 5 ഇഞ്ചോളം ബാക്ക് ഇറക്കുന്നുണ്ട്. 3, 3.5 ആണെങ്കിൽ നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ട് ഉള്ളിലേക്ക് അടിച്ചു പോവാം. ഇതിപ്പോൾ കുറച്ച് ഇറക്കി തയ്ക്കുന്നതുകൊണ്ട് ക്യാൻവാസ് ആണ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പാർട്ടൊക്കെ ഒന്ന് മാറ്റി വെക്കുവാണ്. ഇനി നേരെ ഞാൻ ഈ ഫ്രണ്ട് പോർഷൻ എടുക്കുവാണ്. നമ്മളിപ്പോൾ തന്നെ കൊണ്ട് ഇതിൽ ക്യാൻവാസ് ആണെങ്കിലും ലൈനിങ് വെച്ചിട്ടാണ് നമ്മൾ നെക്ക് അടിക്കുന്നതെങ്കിലും ഇപ്പോൾ തന്നെ നെക്കിൽ പോയി കട്ട് ചെയ്യരുത്. ഇതുപോലത്തെ പാച്ച് വർക്ക് നമ്മൾ വെക്കുമ്പോൾ ആദ്യം ഇത് വെച്ചിട്ടായിരിക്കണം നെക്ക് കട്ട് ചെയ്ത് തയ്ക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. നമ്മൾക്ക് ഇതിന്റെ സെന്ററിൽ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുക കേട്ടോ. ചോക്കിന് എന്നിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. കറക്റ്റ് സെന്റർ ഇങ്ങനെ ഒന്ന് എടുക്കുക. നല്ല വശമാണ് വേണ്ടത്, നമ്മൾക്കിതിന്റെ ഉൾവശമല്ല, നല്ല വശത്താണ് നമ്മളിത് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് ചോക്കിന് ദാ ഇതുപോലെ ഒരു ലൈൻ താഴത്തേക്ക് ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ കുറച്ചിങ്ങനെ ഇറക്കത്തിലൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോ ഒരു 6 ഇഞ്ചോളം നെക്കിന് ലെങ്ത് പോവും. അപ്പോൾ ഏറ്റവും മുകളിൽ നിന്ന് ഞാനൊരു അര ഇഞ്ച് വിട്ട് കൊടുത്തിട്ട് 6 ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്യും. ഇത്രയും ഭാഗം നമ്മൾക്ക് നെക്ക് കട്ട് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ ഈ ഇതുപോലത്തെ പാച്ച് മേടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല, നേരെ ഇതിങ്ങനെ കട്ട് ചെയ്ത് പോകും. എത്രത്തോളം നമ്മൾക്ക് ഇറക്കണോ ഇത്രയും ഇറക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സ്ലിറ്റും കഴിഞ്ഞ് താഴത്തേക്ക് വന്നിരിക്കും. ഇത്രയും ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് നമ്മുടെ ആ ഒരു നെക്കിന്റെ അവിടം വരെ ടേപ്പ് വെച്ച് നോക്കുക. എന്നിട്ട് താഴത്തേക്ക് എത്ര ഇഞ്ച് ലെങ്ത് വേണമോ അത് കണക്കാക്കി വേണം. നമ്മൾ ചുമ്മാതെ നമുക്കത് ഒരു സാധനവും ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് ഒരു ബോഡി മെഷർമെന്റ് എന്ന പോലെ 6 ഇഞ്ച് കഴിഞ്ഞിട്ട് എത്രയാണെന്നൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ പോവാണേ. ഈ പാച്ച് ചെയ്യുമ്പോഴേ ഞാൻ ദേ എൻ്റെ നേരെ ഷോൾഡർ വെച്ച് കൊടുത്തു.
എന്നിട്ട് 6 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ഏതാണ്ട് ഇവിടെ വരെ നമ്മളുടെ നെക്ക് വന്ന് നിൽക്കും. ഇതിപ്പോ മൊത്തത്തിൽ എത്ര ഇഞ്ച് ഉണ്ടെന്ന് കാണിക്കട്ടെ. ഇതിപ്പോ ടോട്ടലായിട്ട് 13.5 ഇഞ്ചുണ്ട്. അപ്പൊ ദേ ഇവിടം വരെയല്ലേ നമുക്ക് നെക്ക് വന്ന് നിൽക്കുന്നേ. ഇവിടെ നിന്ന് 13.5 എന്ന് പറയുമ്പോൾ ദേ വയറും കഴിഞ്ഞ് ഇത്രയും ഭാഗത്തിലിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വരെ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് തെറ്റ് പറ്റാതെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ദേ ഇതിലിപ്പോ നമ്മൾക്ക് നോക്കുവാണെങ്കിൽ ഒരു 9 അല്ലെങ്കിൽ 10 വരെ ഏതാണ്ട് ഈ ഒരു ഭാഗം നമ്മുടെ വേസ്റ്റിന്റെ ഭാഗം വരെ നമ്മൾക്ക് മതി, 10 ഇഞ്ച് വരെ മതി കേട്ടോ. അതാണ് കറക്റ്റായിട്ട് വരുന്ന അളവ്. അപ്പൊ താഴെ നിന്ന് ഞാൻ മുകളിലേക്ക് 10 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇതങ്ങോട്ട് കുറച്ച് വേണമെങ്കിൽ ഒരു തയ്യൽ തുമ്പ് പോലെ 1 ഇഞ്ച് കൂട്ടിയെടുത്തോ, നമ്മൾ കട്ട് ചെയ്ത് പോകുമല്ലോ. ഇതാ ഇവിടം വരെ ഇങ്ങനെ വെച്ചിട്ട് ഇതങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് വേണം ഈ ഭാഗം ഒന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്നിട്ട് ഇതിങ്ങനെ കുറച്ച് മുകളിലേക്ക് വെച്ചിട്ട് ഇതിൻ്റെ സെൻറ്ററും ഇതിൻ്റെ സെൻറ്ററും തമ്മിൽ നമ്മൾക്കിവിടെ ഒന്ന് തയ്ച്ച് വെക്കണം. എന്നിട്ട് വേണം നെക്ക് കട്ട് ചെയ്യാൻ. നമ്മളുടെ ടോപ്പിൻ്റെ ഭാഗത്ത് ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് 6.5 ഇഞ്ച് വരെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് താഴെയിലേക്ക് 10 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. നമുക്കിവിടം വരെ ഇറക്കിയാൽ മതി. എന്നിട്ട് നേരെ ഇതിൻ്റെ സെൻറ്റർ ഈ ഒരു ലൈനാണ്. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മടക്കി വെച്ച് നോക്കി. ഇനിയിപ്പോൾ എനിക്കിതിൽ പ്രത്യേകിച്ച് ഇനി അടയാളപ്പെടുത്തേണ്ട കാര്യമില്ല. ഈ ഒരു ഭാഗമാണ് ഇതിൻ്റെ സെൻറ്റർ. അപ്പോൾ നേരെ താഴെ കറക്റ്റ് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഒരു മുട്ടുസൂചിയൊക്കെ ഒന്ന് അവിടെ അവിടെ കുത്തി നിർത്തുക കേട്ടോ. എന്നിട്ട് വേണം ഇതിങ്ങനെ വെച്ചിട്ട് അങ്ങോട്ട് തയ്ക്കാൻ. എന്നിട്ട് നമുക്ക് നെക്കടിക്കാം. അപ്പോൾ ഇതിലെ ഇഷ്ടം പോലെ മുട്ടുസൂചി ഇങ്ങനെ ഒന്ന് കുത്തി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി വേണം നമ്മൾക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ വരെ ഒന്ന് തയ്ച്ചിട്ട് കൊണ്ടുവരട്ടെ. അപ്പോൾ നമ്മൾ സെന്ററിൽ ഈ ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണം ക്യാൻവാസിൽ നെക്ക് കട്ട് ചെയ്തിട്ട് ഇതിലുമായിട്ടൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ക്യാൻവാസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. കറക്റ്റ് അളവിൽ നെക്കൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് ഞാനൊന്ന് ഒട്ടിക്കുവാണേ. അപ്പോൾ ഇതുപോലെ നെക്ക് ക്യാൻവാസ് വെച്ചിട്ട് ഞാൻ ദേ നെക്ക് ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് അയൺ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇനി ഇവിടെ നമ്മൾക്കൊരു സ്റ്റിച്ച് കൊടുക്കണം. ഇതുപോലെ ഇരിക്കും പാച്ച് വർക്ക് നമ്മുടെ ഫ്രണ്ട് നെക്കിൽ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ. മേടിക്കുമ്പോൾ നല്ല ഭംഗിയുള്ള നോക്കി മേടിക്കാം കേട്ടോ. സാധാ പോലത്തെയൊക്കെ ആണെങ്കിൽ പിന്നെ അത് മാത്രമല്ല നമ്മുടെ തുണിയും ഇതുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സാമ്യം ഉണ്ടാവുകയും വേണം. ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ ചുമ്മാ കൊണ്ടുവന്ന് എന്താ പറയുക, പറയാൻ വാക്കുകളിപ്പോൾ കിട്ടുന്നില്ല. അതിനൊരു ഉദാഹരണമായിട്ട് ഒരു ഭംഗി ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ സാരാംശം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി എനിക്ക് ബാക്കി ഇതിലെന്താ ബാക്ക് നെക്ക് ചെയ്ത് സ്ലീവ് സൈഡൊക്കെ കൂട്ടിയിട്ട് താഴെ ഈ ഒരു ലേസും കൂടെ വെച്ച് കൊടുക്കണം കേട്ടോ. 2 ലേസ് എടുത്തിട്ടുണ്ട്. ഒരെണ്ണം എൻ്റെ കയ്യിൽ ഉള്ളതാണ്, ഇത് ഓൾറെഡി ഈ തുണിയിലുണ്ടായത്. അപ്പോൾ ഇത് രണ്ടും കൂടെ വെച്ച് താഴെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് അങ്ങോട്ട് തയ്ച്ചെടുക്കുവാണെങ്കിൽ നമ്മളുടെ കുർത്തി ഓണത്തിന് സ്വന്തമായിട്ട് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ശരി, thank you.